ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് മലയാളത്തെ എക്കാലത്തെയും വലിയ ജീനിയസായ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖി പുറത്തു വരുന്നത്. അന്ന് ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് അക്കാലത്തെ പ്രമുഖ നിരൂപകനായിരുന്ന എൻ പി പോൾ സാറാണ്. ആ കൃതിയുടെ അവതാരികയിൽ പോൾ സാർ ഒരു വാചകം കുറിക്കുന്നുണ്ട്. അത് അതിങ്ങനെയാണ്: ബാല്യകാല സഖി ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ഒരു ഏടാണ്, അതിൻ്റെ വക്കുകളിൽ രക്തം പുരണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ നല്ല കൃതികൾക്കെല്ലാമുള്ള ഒരു സവിശേഷത എന്നത് അത് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു വശത്തെ അത് ആഴത്തിൽ അതിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ജീവിതം പ്രതിഫലിക്കുന്ന രചനകളാണ് പിൽക്കാലത്ത് ലോകത്തെ കാലത്തെ ഒക്കെ അതിജീവിച്ചിട്ടുള്ളത്. കവിതകളുടെ കാര്യവും ഇത് തന്നെയാണ്. നമ്മുടെ മറ്റൊരു മഹാകവി വൈലോപ്പള്ളി ശ്രീധരമേനോൻ അദ്ദേഹത്തിൻ്റെ കുടിയൊഴിക്കൽ എന്ന പുസ്തകത്തിൻ്റെ പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ആ കൃതിയിൽ ആ കവിതയിൽ എഴുതുന്നുണ്ട്, കനിവിൻ്റെ കണ്ണുനീർ കലരാത്ത കരളിൻ്റെ കവിത ഇതൊക്കെയും കപടമല്ലേ എന്ന്. അങ്ങനെ കനിവ് കലർന്ന മറ്റൊരാളുടെ ജീവിതം ആഴത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന അത്തരത്തിൽ വായിക്കുന്നവരോടെല്ലാം സംവദിക്കുന്ന ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറുന്ന ആ കവിതകൾ മലയാളത്തിൻ്റെ സുവർണ കവിതകൾ. ആ കവിതകളിലൂടെയുള്ള ഉല്ലേഖത്തിൻ്റെ പുതുസഞ്ചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വികാരങ്ങളെപ്പറ്റി പറയുമ്പോൾ എപ്പോഴും സിമ്പതി എന്നും എമ്പതി എന്നും രണ്ട് തരത്തിലുള്ള ഒരു ചിന്തയെപ്പറ്റി പറയാറുണ്ട്. സിമ്പതി എന്നത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന, സാമാന്യമായി പറഞ്ഞാൽ മറ്റൊരാളുടെ വേദനയിൽ നമുക്കുണ്ടാകുന്ന ഒരു തരം ഒരു വികാരമാണ്. എന്നാൽ എമ്പതി ആകട്ടെ കുറച്ചുകൂടി കടന്ന് ആ മനുഷ്യൻ്റെ വേദനയിൽ അത് വേദന നമ്മുടേത് തന്നെയായിട്ട് താതാത്മ്യപ്പെടുന്ന ഒരു മുഹൂർത്തമാണ്. അയാളായി നിന്ന് തന്നെ നമ്മൾ ചിന്തിക്കുന്ന ഒരവസ്ഥയാണ്. ശരിക്കും ഈ ആധുനിക നാഗരികതയുടെയൊക്കെ ഒരു ഉദയത്തോടു കൂടി മനുഷ്യർ ശ്രമിച്ചത് എല്ലാത്തിനെയും ആധുനികവൽക്കരിക്കുക, എല്ലാത്തിനെയും നാഗരികവൽക്കരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലൊന്നും വരാത്ത മനുഷ്യരെ അവരെ കൂടി ആധുനികവൽക്കരിക്കുക എന്നുള്ളൊരു ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു കപടമായ ഒരു ശ്രമം ആധുനികതയിലെ ഭാഗത്ത് നിന്നുണ്ടായി. ശരിക്കും അതിനോടുള്ളൊരു വിയോജിപ്പ്, അതിനോടുള്ളൊരു എതിർപ്പ് ഒക്കെ ആയിട്ടാണ് നാം ഉത്തരാധുനികതയെ കാണുന്നത്. ഈ ഉത്തരാധുനികതയിൽ ഈ ചെറുതുകളുടെ പലമയ്ക്ക് ലഭിക്കുന്ന വലിയ സ്വീകാര്യതയൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്.
നമ്മുടെ മലയാള കവിതകളിൽ, മലയാള കവികളിൽ വളരെ ശ്രദ്ധേയനായിട്ടുള്ള വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ ഒരു കവിതയുണ്ട്. വനരോദനം എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിതയിൽ ചർച്ച ചെയ്യുന്നത് ഇതിന് സമാനമായിട്ടുള്ള ഒരു വിഷയമാണ്. സത്യത്തിൽ നമ്മുടെ വനത്തിനുള്ളിൽ ജീവിക്കുന്ന അതിൻ്റെ തനതായ ഒരു ജീവിത രീതി കൈമുതലായിട്ടുള്ള വനവിഭവങ്ങൾ ശേഖരിച്ച് വനത്തിനോട് ഏറ്റവും ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ കൂടി നാം ആധുനികവൽക്കരിക്കുക, നമ്മുടേതുപോലെയുള്ള ജീവിതക്രമങ്ങളിലേക്ക് കൊണ്ടുവരിക, നമ്മുടേതായിട്ടുള്ള വിജ്ഞാനം അവരിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്ന തരത്തിലുള്ള ചില ചിന്തകളും നമ്മുടെ പ്രവർത്തികളുമൊക്കെ നാം കാണുന്നുണ്ട്. വാസ്തവത്തിൽ അതെല്ലാം ശരിയാണോ? ഒന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് എത്ര മരങ്ങളുടെ പേരറിയാം, എത്ര മരങ്ങളെ പറ്റി അറിയാം, എത്ര ജീവജാലങ്ങളെ പറ്റി അറിയാം? വളരെ തുച്ഛമാണ്, വളരെ പരിമിതമാണ്. എന്നാൽ വനത്തിൽ അതിൻ്റെ സ്വച്ഛതയിലും അതിൻ്റെ ശാന്തതയിലും അതിൻ്റെ എല്ലാത്തരം സന്തോഷങ്ങളിലുമായിട്ട് ജീവിക്കുന്ന ആ മനുഷ്യർക്ക് ഇതിനെപ്പറ്റിയൊക്കെ വലിയ അറിവുണ്ടായിരിക്കും. എന്നാൽ അത് നമ്മുടെ അറിവായി, നമ്മുടെ വിജ്ഞാന മേഖലയായി ഒന്നും മാറുന്നില്ല. നമ്മളെക്കാൾ ഏറ്റവും ശാസ്ത്രീയമായി വനത്തിനെ പരിപാലിക്കാൻ ആ മനുഷ്യർക്കറിയാം. എന്നാൽ നമ്മുടെ വനപരിപാലന രേഖകളിലോ നമ്മുടെ വനപരിപാലന മാർഗങ്ങളിലോ ഒന്നും അത് കടന്നു വരണമെന്നില്ല. അത്തരത്തിൽ ഈ വക പ്രശ്നങ്ങളെല്ലാം ആലോചിക്കുന്ന, ആ വിഷയങ്ങളെല്ലാം ചിന്തിക്കുന്ന ഒരു കവിതയാണ് വനരോദനം. നമുക്ക് പലപ്പോഴും കവിത സമ്മാനിക്കുന്ന ഉൾ അറിവുകൾ അല്ലെങ്കിൽ ഉൾക്കാഴ്ചകൾ, അതിനുള്ള ഒരു ഏറ്റവും മനോഹരമായ ഉദാഹരണം കൂടിയായി ഈ കവിതയെ നമുക്ക് വിലയിരുത്താനാകും.
കാടിന്നു കാടിൻ മുറ നാം പുകഴ്ത്തും ആരണ്യമാം ധർമ്മം അതിൻ്റെ മർമ്മം. അതന്യമായി കണ്ടു വിരണ്ട് കാടുകാട്ടുന്നതല്ലോ കൊടിയോരനർത്ഥം. പഠിക്ക നാം ഈ വനവാസിയോട് പാഠാന്തരം പ്രാകൃതമാം വിവേകം. പുഴുക്കൾ പുല്ലും പുലിയും പുലർത്തും പൊരുത്തമത്രേ ജഗദഗ്രസത്യം. മിഴിക്കു മുന്നിൽ തെളിയുന്നതെല്ലാം മുപ്പത്തുമുക്കോടി മഹേശരൂപം. ഇവർക്ക് മറ്റെന്തറിയാനിരിപ്പൂ ആത്മീയമായി പൊരുളിന്നുമീതെ. അറിഞ്ഞത് അപ്പോലിവരാചരിക്കും ആൺപെൺ കിടാവൂരുടയോനുമൊപ്പം. നാമോ പഠിപ്പിന്നെതിർ ചെയ്തു മിഥ്യാചാരങ്ങളാലേ മതികെട്ട വർഗം. നേരൊത്തു വാഴുന്നിവരെ പിടിച്ചു നന്നാക്കുവാൻ നമ്മൾ പുറപ്പെടായ്ക. ആകെ നമുക്കുള്ളത് പട്ടണത്തിൻ മായാ പരിഷ്കാര ചലങ്ങൾ മാത്രം.
അജ്ഞാതരോഗങ്ങൾ, അബദ്ധവിദ്യാഭ്യാസം, മതഭ്രാന്തുമിവർക്കു നൽകി മസ്തിഷ്കമമ്പേ കഴുകിച്ചതിച്ചു ബുദ്ധിഭ്രമം കൊണ്ടു വലച്ചിടായ്ക. മഴക്കുളിർക്കാടുമുടിച്ചു റബ്ബർ കറയ്ക്കു നാം പൊൻപണമേ വിതച്ചു. ഇതാണുപോൽ നാം കൃഷിയായി ധരിച്ചു വശായി വെൽവൂ കലികാലമെന്നാം. അഷ്ടിക്കു വേണ്ടുന്നതു തന്നിടുന്നു പെറ്റമ്മ, പക്ഷേ തരമെന്നുറച്ച് കുത്തിപ്പിളർത്താ വയർ കീറി വിൽക്കും മുഷ്കിന്നുമാപ്പേകിടുമെത്ര കാലം. വാണിജ്യമെന്നീ പണി കണ്ടറിഞ്ഞു കാടിൻ കിടാത്തൻ വഴിമാറി നിന്നു. വിശപ്പു നീറ്റിയിടുകിൽ വിത്തുകുത്തിത്തിന്നാതെ ചാകാനും അവൻ പഠിച്ചു. കാടിനകത്തേക്കടിവെച്ചു വെച്ചു കടന്നു ചെന്നു കുടിയേറ്റമെങ്ങും. അവർക്ക് താങ്ങായി തണലേകിയും ഞാൻ ഞാനെന്നു സർക്കാരുകൾ കൂട്ടുചെന്നു. കാളുന്ന തീയാം ദുരയിൽ ദഹിച്ചു കാടായ കാടൊക്കെയുമസ്തമിച്ചു. ചൂരൽ തഴപ്പൊന്തകൾ മണ്ണടിഞ്ഞു പോടിൽ പെരും തേനടവറ്റി നിന്നു. പൊന്നായി കതിർക്കും വരിനെല്ലുവിത്ത് വിതയ്ക്കുവാനില്ലിടമെന്നു വന്നു. ഇല്ലാതിവാസിക്കുപയിച്ചിടൊല്ലെന്നുള്ളാര്യമാം വാക്കും അഹോ മറന്നു. ഇല്ലാതിവാസിക്കുപയിച്ചിടൊല്ലെന്നുള്ളാര്യമാം വാക്കും അഹോ മറന്നു. വേരോടി നിൽക്കും തുടുമണ്ണിനായി തൻ ചോരക്കണം പാരണ വീഴ്ത്തിടുന്നോർ. കാടിങ്കൽ നിന്നന്നമെടുക്കുവോളം കാടിന്നു നാമന്നം ഇതോർത്തിടുന്നോർ. കാടിങ്കൽ നിന്നന്നമെടുക്കുവോളം കാടിന്നു നാമന്നം ഇതോർത്തിടുന്നോർ. തുരത്തുവോരാൽ അളമുട്ടി നിൽപ്പോർ ഇവർക്ക് കൊറ്റിന്നു കൃഷിക്കുവാനും ആ മട്ടിൽ മണ്ണിന്നുയിർ പോറ്റുവാനും വനം കൊടുത്താൽ അതിലെന്തു ഛേദം. തെല്ലും ഭയം വേണ്ടി വരുണ്മയാൽ തൊട്ടറിഞ്ഞിടുന്നുണ്ട് ശുഭാശുഭങ്ങൾ. ചോടേതു ഭൂമിക്കനുകൂല താളം കേടേതവൾക്കപ്രിയ താളമെന്നും. ചോടേതു ഭൂമിക്കനുകൂല താളം കേടേതവൾക്കപ്രിയ താളമെന്നും.
കാടേ ഭരിക്കാൻ വിരുതേറിടുന്നോർ കോടിക്കണക്കല്ലി പണം വിഴുങ്ങി. കാടേ ഭരിക്കാൻ വിരുതേറിടുന്നോർ കോടിക്കണക്കല്ലി പണം വിഴുങ്ങി. കാടിൻ്റെ കാര്യം മുറപോൽ നടത്താൻ ആരാദിവാസിക്ക് സമം കരുത്തൻ. കാടിൻ്റെ കാര്യം മുറപോൽ നടത്താൻ ആരാദിവാസിക്ക് സമം കരുത്തൻ. കാടിൻ്റെ പുത്രൻ മതി കാടുകാക്കാൻ, കാടിൻ്റെ പുത്രൻ മതി കാടുകാക്കാൻ, അർപ്പിക്ക നാം ഭാരമവൻ്റെ കയ്യിൽ. ഒന്നുണ്ടു പക്ഷേ നഗരം വിഴുങ്ങും കാടത്തമങ്ങോട്ടു കടത്തിടായ്ക. ഒന്നുണ്ടു പക്ഷേ നഗരം വിഴുങ്ങും കാടത്തമങ്ങോട്ടു കടത്തിടായ്ക. ചരാചര പ്രേമമുറയ്ക്കു വാഴ്വിൻ ആദർശമാകട്ടെ വനങ്ങൾ വീണ്ടും. വിഷച്ചെളിച്ചാലിലമർന്നുപോയ ഭൂചക്രമൂരാൻ വഴിയെന്തുവേറെ. ചരാചര പ്രേമമുറയ്ക്കു വാഴ്വിൻ ആദർശമാകട്ടെ വനങ്ങൾ വീണ്ടും. വിഷച്ചെളിച്ചാലിലമർന്നുപോയ ഭൂചക്രമൂരാൻ വഴിയെന്തുവേറെ.
ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് സന്തോഷമുണ്ടായി എന്ന് വരില്ല, ദുഃഖവും അതുപോലെ തന്നെ. സുഖദുഃഖങ്ങൾ ഇടകലർന്ന ഒന്നാണ് നമ്മുടെ ജീവിതം. ഒരു കുന്നിനൊരു ഇറക്കം എന്നതുപോലെ അത് നമ്മിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ഇടശ്ശേരി എഴുതുന്നത് ഇടയ്ക്ക് കണ്ണീരുപ്പ് പുരട്ടാതെന്തിന് ജീവിത പലഹാരം എന്നാണ്. അങ്ങനെ ജീവിതത്തിലെ ഏതുതരം പ്രതിസന്ധികൾ വന്നാലും മുന്നിൽ കാണുന്ന ഒരു പ്രത്യാശയുടെ ചെറിയ ദീപനാളത്തിലൂടെ ദൃഢമായ കാൽവെപ്പോടെ മുന്നോട്ട് നടക്കണം എന്ന് മലയാള കവിതയിലൂടെ മലയാളികളെ നമ്മെ പഠിപ്പിച്ച കവിയാണ് മലയാളത്തിൻ്റെ പ്രിയ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരിയെപ്പറ്റി നമ്മളെപ്പോഴും പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാം എപ്പോഴും ആവർത്തിച്ചുദ്ധരിക്കാറുള്ള ഒരു നാല് വരിയുണ്ട്. അത് എനിക്ക് രസമീ നിന്നോന്നതമാം വഴിക്ക് തേരുരുൾ പായിക്കൽ ഇതേതുരുൾ കുഴിമേലുരുളട്ടെ വിടില്ല ഞാനീ രശ്മികളെ എന്നതാണ്. അമ്പാടിയിലേക്ക് വീണ്ടും എന്ന കവിതയിൽ ദാരികൻ പറയുന്ന വാചകമാണ് ഈ ഈ വരികളാണിത്. അമ്പാടിയിലേക്ക് വീണ്ടും കൃഷ്ണനെയും ഒത്ത് മുന്നോട്ട് പോകുന്ന ദാരികനിലൂടെ പിന്നീട് ഗോപികമാരിലൂടെ മനുഷ്യ സമുദായത്തിനാകമാനമുള്ള കുറേയേറെ നന്മകൾ അല്ലെങ്കിൽ കുറേയേറെ ജീവിതബോധങ്ങൾ ഈ കവിതയിൽ നമുക്ക് കാണാം. ഇടശ്ശേരി മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യാശയുടേതായ ആത്മബോധത്തിൻ്റേതായ ആത്മവിശ്വാസത്തിൻ്റേതായ ഒരു കാവ്യ പ്രപഞ്ചവും ഈ കവിതയിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാം.
പായുക പായുക കുതിരകളെ പരമാത്മാവിൻ തേരിതിനെ സുദീർഘവീഥിയിൽ നയിക്ക നീളെ സുഖിത സ്വപ്നം പോലെ. ദാരുക ദാമോദരനൊപ്പം വ്രജത്തിലോളം നീ പോണം, ആജ്ഞയല്ലൊരനുഗ്രഹമത്രേ നമുക്കു തന്നു ബലരാമൻ. മടുപ്പനത്രേ കൊട്ടാരം അയത്നസുലഭ സുഖാകാരം, ഇടയ്ക്കു കണ്ണീരുപ്പു പുരട്ടാതെന്തിനു ജീവിത പലഹാരം. വിരോധിമാരെ നിങ്ങൾക്കായി ആശംസിപ്പൂ ഞാനിവയെ, വിശപ്പൊരിക്കലുമേൽപ്പിക്കാത്തൊരു വിശേഷ ഭക്ഷണ വിഭവങ്ങൾ. വിയോഗമെന്തെന്നറിയാനരുതാത്ത വിഘ്നസിദ്ധ പ്രണയങ്ങൾ, ഒരിറ്റു നിണവും വീഴാതഴകോടൊഴിഞ്ഞു കിട്ടും വിജയങ്ങൾ. എനിക്കു രസമി നിമ്നോന്നതമാം വഴിക്കു തേരുരുൾ പായിക്കൽ, ഇതേ തിരുൾ കുഴിമേലുരുളട്ടെ വിടില്ല ഞാനീ രശ്മികളെ. എനിക്കു രസമത്യാസന്നോദയ വികാര വിപ്ലവ ദൃശ്യങ്ങൾ, അഗാധ ഹൃദയ ഹൃദമഥനോദ്ധിത സൗന്ദര്യ പ്രതിഭാസങ്ങൾ. നോറ്റിരിക്കും മങ്കകൾ തൻ തൻ നൊമ്പരത്തെ കാണുകയായി, സ്വന്തം ജീവിതമൂല്യമടർത്തി പന്താടുകയായി ഗോകുലം. ചാടുകളോടി വരുന്നകലെ മാടിൻ നിരയുടെ പിന്നാലെ രാജധാനിക്കിവയെത്തിപ്പൂഗോരസങ്ങളെ വഴി പോലെ. മുഷിഞ്ഞ കുത്തിയുടുപ്പ് തലേക്കെട്ടഴഞ്ഞൊരാലസ കുപ്പായം, ഗോപ കൊള്ളാം നിൻ കൈമുതലിൻ ഗോപനത്തിന്നീ വേഷം. സൂക്ഷ്മം ദാരുകനറിയാമേ സൂക്ഷിപ്പിൻ കഥ നിങ്ങളുടെ, അവന്റെ തേരിലിരിപ്പുണ്ടല്ലോ ആനായർ കുലനിക്ഷേപം, ആർത്തൻ ഭൃഗുടി വിക്ഷേപം, പ്രപഞ്ചകഥ തൻ സംക്ഷേപം. അസമ്പത്തിനുടമകളത്രേ ഗോപക്കുടിലുകൾ ബഹുചിത്രം, ഗോപക്കുടിലുകൾ ബഹുചിത്രം.
ബാലകന്മാർ കളിയാടി കാലികൾ മേഞ്ഞു പുളച്ചോടി കാണും ശാദ്വലമേ നീ നേടിയതാരിൽ നിന്നീ നീലിമയെ. കറുകപ്പുൽ കൂമ്പുകളാലെ കുളിർ കോരുന്നൊരു മെയ്യോടെ നിലനിർത്തുന്നു നീ ഇപ്പോഴും ചിലതിൻ വിമല സ്മരണകളെ. വൃന്ദാവനമടുമലരുകളെ ഉഷ്മൽ സൗരഭമുദ്വേലം വരുന്നു തീരാദാഹത്തോടൊരു കരിവണ്ടെന്നുടെ രഥമേറി. പായുക പായുക കുതിരകളെ പരമാത്മാവിൻ തേരിതിനെ പുരുസുഖവീഥി നയിക്ക നീളെ പുഷ്യൽ സ്വപ്നം പോലെ. രാജരഥത്തെ പായിച്ചെത്തും സൂതാ നിർത്തിയതെന്തേ നീ? കാളിന്ദിയിൽ നീരാടാൻ പോകും ഞങ്ങൾ ഗോപപ്പെണ്ണുങ്ങൾ. അമ്മയെ കാണാനാം പോവതു ചിര പ്രതീക്ഷിതനിദ്ദേവൻ. താമസിപ്പിക്കരുതേ വെറുതെ ഞങ്ങളെ അറിയില്ലിദ്ദേഹം. മുക്തമാക്കിയൊട്ടിട ഞങ്ങളുടെ ഭർതൃപുത്രാദിക ബന്ധം മാനുഷികത്വത്തിങ്കൽ നിന്നുമുയർത്തുകയുണ്ടായൊരു ദേവൻ. അമ്മമാരല്ലരിയ സഹോദരിമാരല്ല അച്ചികളല്ലാർക്കും അന്നു കാനന കേളിലോലകൾ ഞങ്ങളെ അറിയില്ലിദ്ദേഹം. രാവിൻ ഛായകൾ കാളിന്ദീ ജലകാളിമ കാട്ടിൻ പച്ചപ്പും ഞങ്ങൾക്കഭിമത ചേല സചേലകൾ ഞങ്ങളെ അറിയില്ലിദ്ദേഹം. രാജരഥത്തെ പായിച്ചെത്തും സൂത നീയേ ശിക്ഷാർഹൻ. അന്തഃപുരമേ ദേവനു ലക്ഷ്യം അമ്പാടിയിലെന്തെത്തിച്ചു. ദേവനെ വിട്ടിങ്ങോടുകയാണോ തേരെ നീ നിലനിന്നാലും ഗോപിക ഹൃദയാന്തർവേദിയിൽ അക്രൂരന്റെ രഥം പോലെ. മഹർഷിമാരെ തെല്ലിട നിർത്തുക ധർമ്മശാസ്ത്രക്കുറിമാനം പ്രപഞ്ചധർമ്മം മറ്റൊന്നാക്കുവിനീശ്വരന്മാരെ. ഇവിടെ ഗോപികളശ്രുതപൂർവകമാമൊരു നാടകമാടട്ടെ. ഇവിടെ സ്വന്തം സങ്കൽപ്പങ്ങളിൽ ഞങ്ങളുടെ ലോകം പണിയട്ടെ.
കൃഷ്ണ മുന്നെപ്പോലെ നീ കാളിന്ദി തടവിടപത്തിൽ പ്രഭാതകിരണ പൂക്കൾ വിരിച്ചൊരു കൊമ്പിലിരുന്നീ കുളിർക്കാറ്റിൽ ഭൃഗുടി താളലയാന്വിതമാമൊരു ഗാനം പാടുക വേണുവിൽ. ചേലകളല്ല വാരിയെടുക്കുക ഞങ്ങട ചേതന പാടേ, നിന്നുടെ ചുറ്റും തൂക്കിക്കൊള്ളുക സുമന്ദഹാസത്തോടെ. വ്രീള വിവശതയാലെ മിഴിയും പൂട്ടി ഞങ്ങൾ കിടക്കുമ്പോൾ ഞങ്ങളെ മൂടുക കാരുണ്യാത്മൻ നിന്നോട് കുഴൽ വിളിയാലേ. ഞങ്ങളെ മൂടുക കാരുണ്യാത്മൻ നിന്നോട് കുഴൽ വിളിയാലേ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.